സർഗുരു ശരണം. ഇപ്പോൾ എന്നെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ വിളിച്ച് പറഞ്ഞൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, എൻ്റെ ഫോട്ടോയും എൻ്റെ പേരും വെച്ച് ഡൽഹിയിലുള്ള ഒരാൾ, ആ നമ്പറിൽ ഞാൻ ഈ സൈഡിൽ കാണിക്കാം. ആ നമ്പറിൽ നിന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് വാട്സാപ്പ് സന്ദേശം പോകുന്നു, കാരണം സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട്. അതുകൂടാതെ എൻ്റെ പേരിൽ ചന്ദ്രബാബു ചിറ്റേക്കാട് എന്നുള്ള പേര് വെച്ചുകൊണ്ട് എൻ്റെയും വൈഫിൻ്റെ ഫോട്ടോയും ഈ വാട്സാപ്പിലും എൻ്റെയും വൈഫിൻ്റെ ഫോട്ടോ ഞാൻ ഈ സൈഡിൽ കാണിക്കാം. ഇത് പെട്ടെന്നൊന്ന് ഫ്ലാഷ് ചെയ്യാൻ വേണ്ടി ഞാനിപ്പോൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, മെയിലായിട്ടും നാളെ നേരിട്ടും കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മറ്റൊന്നുമല്ല, ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ പേരിൽ വ്യാജമായിട്ടാണ് ഈ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഒരു നമ്പറല്ല, സർ ജി എന്ന് പറയുന്ന ഡൽഹിയിലുള്ള ഒരാളാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചിരുന്നു, പക്ഷേ ഭാഷ മനസ്സിലാകാത്തതുകൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ എന്താ പറയുക, ഇദ്ദേഹം വാട്സാപ്പ് വഴിയും ഫേസ്ബുക്ക് മെസ്സഞ്ചർ വഴിയാണ് ഈ സഹായങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞാനാണെന്ന് തെറ്റിദ്ധരിച്ച് യാതൊരുവിധ സഹായങ്ങളും ആ നമ്പറിലോ ആ ഫേക്ക് ഐഡിയിലോ ചെയ്യേണ്ട കാര്യമില്ല എന്ന് എല്ലാവരും അറിയിക്കുന്നതിന് വേണ്ടിയാണ് വീഡിയോ. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം പോലീസിന് കൊടുത്ത കംപ്ലൈൻറ്റുകൾ നമ്മൾക്ക് ഇങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ഒരു ഇൻഫർമേഷൻ കൂടിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഫേക്ക് ഐഡികൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ കാര്യങ്ങൾ നമ്മുടെ ഒരു ക്രൈം, സൈബർ ക്രൈം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അതെങ്ങനെയാണ് കംപ്ലൈൻറ്റ് ചെയ്യേണ്ടതെന്നും ആരെ എവിടെയാണ് വിളിക്കേണ്ടതെന്നൊക്കെയുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഈ ഇൻഫർമേഷൻ എല്ലാവരിലും എത്തുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേരിൽ വിളിക്കുന്നതോ അല്ലെങ്കിൽ എന്താ പറയുക നമ്പറിൽ നിന്ന് വിളിച്ചാൽ പോലും ഒരു സഹായവും ആർക്കും ചെയ്യേണ്ട. ഫേസ്ബുക്ക് പിന്നെ മെസ്സഞ്ചർ വഴിയും വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ വിളിച്ചാൽ എൻ്റേതാണെന്ന് ഉറപ്പ് വരുത്താതെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. എൻ്റെ യഥാർത്ഥ നമ്പർ ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കാം. ആ നമ്പറിലാണ്, അതാണ് എൻ്റെ യഥാർത്ഥ നമ്പർ, ഞാൻ കണ്ടിന്യൂസ് ഉപയോഗിക്കുന്ന നമ്പർ അതാണ്. മറ്റൊരു നമ്പറിൽ നിന്ന് വിളിച്ചാലും എൻ്റെ പേരിൽ ആരും ഒരു സഹായവും ചെയ്യേണ്ടതില്ല. അപ്പോൾ ഇതൊന്നും എല്ലാവരും അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ. സദ്വേഷം.